സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ ഉപാധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ നിർണായക ഫലങ്ങൾ പുറത്തുവന്നു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ ചരിത്രത്തിൽ ആദ്യമായി യു ഡി എഫ് അധികാരം പിടിച്ചു.
തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുടനീളം രാഷ്ട്രീയ അട്ടിമറികളാണ് നടക്കുന്നത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ പതിറ്റാണ്ടുകൾ നീണ്ട എൽ ഡി എഫ് ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് യു ഡി എഫ് ചരിത്ര വിജയം നേടി. ചരിത്രത്തിൽ ആദ്യമായാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഭരണം വലതുമുന്നണി പിടിച്ചെടുക്കുന്നത്. കോൺഗ്രസിലെ മിലി മോഹനെ പ്രസിഡന്റായും മുസ്ലിം ലീഗിലെ കെ കെ നവാസിനെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. അതേസമയം തലസ്ഥാനത്ത് ഇടതുപക്ഷം ആധിപത്യം തുടരുകയാണ്. തിരുവനന്തപുരത്ത് ജില്ലാ പഞ്ചായത്തിൽ മികച്ച ഭൂരിപക്ഷത്തോടെ എൽ ഡി എഫ് ഭരണം നിലനിർത്തി. സി പി എമ്മിലെ വി പ്രിയദർശിനി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. സംസ്ഥാനത്തെ മറ്റിടങ്ങളിൽ ശക്തമായ പോരാട്ടം തുടരുമ്പോൾ കോഴിക്കോട്ടെ യു ഡി എഫിന്റെ മുന്നേറ്റം ഇടതു കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. News desk GLOBEON.